രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ ജ്യോതിശാസ്ത്രജ്ഞർ ആദ്യമായി തേർട്ടി വൺ അറ്റ്ലസിനെ ശ്രദ്ധിച്ചത് അതിന്റെ അസാധാരണമായ വലിപ്പവും വേഗതയും കൊണ്ടാണ്. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയും ഹബിൾ ബഹിരാകാശ ദൂരദർശിനിയും കണക്കാക്കുന്നതനുസരിച്ച് സൗരയൂഥത്തിലൂടെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം മൈൽ വേഗതയിലാണ് ഭൂമിക്ക് നേരെ അത് പാഞ്ഞടുക്കുന്നതെന്നാണ്. ഗാലക്സിയുടെ മധ്യഭാഗത്തു നിന്നാണ് ബഹിരാകാശ പേടകം വരുന്നത് എന്നതിനാൽ വളരെ വൈകിയാണ് ശാസ്ത്രലോകവും ഇതിനെ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇത് ശുക്രൻ, ചൊവ്വ, വ്യാഴം എന്നിവയ്ക്ക് സമീപം കടന്നുപോകുന്നതിനാൽ അതിന്റെ സഞ്ചാരപഥം കൃത്യമായ ഒരു പ്ലാനിങ്ങോട് കൂടിയുള്ളതാണെന്ന് ശാസ്ത്രജ്ഞരും വിലയിരുത്തുന്നു. അതിനാൽ തന്നെ ഒരു സാങ്കേതിക തന്ത്രങ്ങൾ നടപ്പിലാക്കുന്നതിനോ ഭൂമിയിലേക്ക് ചില പേടകങ്ങൾ വിന്യസിക്കുന്നതിനോ അയച്ച ഒരു അന്യഗ്രഹ കപ്പലായിരിക്കാമെന്ന് ശാസ്ത്രജ്ഞർ ഭയപ്പെടുന്നതിന് പിന്നിലെ കാരണവും ഇതായിരിക്കാം. എന്നാൽ തേർട്ടി വൺ അറ്റ്ലസ് ഒരു പ്രകൃതിദത്ത വാൽനക്ഷത്രമാണെന്നാണ് ശാസ്ത്ര സമൂഹത്തിൽ പ്രബലമായ അഭിപ്രായം.